Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരും കണ്ടതാണ് ഈ ബിഗ് ബോസിനുള്ളിലേക്ക് വൈൽഡ് കാർഡ് വന്ന സമയത്ത് നമ്മുടെ ജിഷിന്റെ ഭാഗത്ത് നിന്ന് അനുമോൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അനുമോള് കാരണം അവർക്ക് പുറത്ത് വെച്ച് അവർക്ക് പരിചയമുള്ള ആളുകളാണ്, രണ്ടുപേരും ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ജിഷിൻ പോലും ഇന്ന് അനുമോളെ കുറ്റപ്പെടുത്തേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തി എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ആ ഒരു ഫുഡിന്റെ പ്രശ്നമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ ഇഷ്ടംപോലെ റേഷനുണ്ട്, ആളുകൾക്ക് ഭക്ഷണം വെച്ച് കഴിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. പക്ഷേ രണ്ട് ദോശ വെച്ച്, ചെറിയ രണ്ട് ദോശ വെച്ചിട്ടാണ് ഓരോ മത്സരാർത്ഥിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും അവർക്ക് വിശപ്പ് മാറുമോ? നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. രണ്ട് ദോശയൊക്കെ വെച്ചിട്ട് കഴിച്ചാൽ എങ്ങനെ വിശപ്പ് മാറാനാണ്? ഒരുപക്ഷെ ഈ ലേഡീസിനൊക്കെ ഒരുപക്ഷെ അത് മതിയായിരിക്കും. കാരണം അവരൊക്കെ ഡയറ്റ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ രണ്ട് ദോശയും കറിയും കൂടെയൊക്കെ കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ അവർക്ക് ഓക്കെ ആവും. പക്ഷെ അതുപോലെയാണോ എല്ലാവരുടെയും കാര്യം? അപ്പോൾ സ്വന്തമായിട്ട് എങ്ങനെ മതി എന്നുള്ളത് വെച്ചിട്ട് മറ്റുള്ളവരെ അതുകൂടി അടിച്ചേൽപ്പിക്കാനായിട്ട് നോക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇത് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇത് ശരിയാവുമോ, ഇത് മതിയാവോ എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ അത് മതി, ഇതിന്റെ ആവശ്യമേ ഉള്ളൂ, വെറുതെ ആവശ്യമില്ലാതെ വാരി കൊടുത്ത് ശീലമാക്കണ്ട, വെറുതെ ആവശ്യമില്ലാത്ത ശീലങ്ങൾ പഠിപ്പിച്ചിടണ്ട എന്നുള്ളൊരു വർത്തമാനമാണ് നമ്മുടെ അനുമോള് പറയുന്നത്. ശരിക്കും ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ഇത് അനുമോളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണമല്ല, അവിടെ നിൽക്കുന്ന ഓരോ മത്സരാർത്ഥിക്കും ബിഗ് ബോസ് കൊടുക്കുന്നതാണ് ഈ ഭക്ഷണം. അതിന് അനുമോൾക്ക് എന്താണ് വിഷയം? അനുമോൾക്ക് ഭക്ഷണം വെക്കാനുള്ള ബുദ്ധിമുട്ടാണ്, ഇത്രയും പേർക്കും വെക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ കിച്ചൺ ടീമിലുള്ള മറ്റ് ആളുകളോടുകൂടി വന്നിട്ട് എല്ലാവരും കൂടി ഒത്തുപിടിച്ച് ഉണ്ടാക്കാം, കുക്ക് ചെയ്യാൻ നിൽക്കുക എന്ന് പറഞ്ഞുകൂടെ ഇവർക്ക്? പക്ഷേ ഇത് അനുമോൾക്കെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് വേവിക്കണം. അനുമോൾക്ക് മാത്രമേ നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയൂ, നന്നായിട്ട് വെക്കാൻ അറിയൂ, വിളമ്പാൻ അറിയൂ. അനുമോൾ തന്നെ എല്ലാം ചെയ്യണം, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത് അനുമോളാണ് എന്നുള്ളൊരു പറച്ചിലുണ്ടാവണം എന്നൊക്കെയുള്ള രീതിയിലാണ് അനുമോള് മുന്നോട്ട് വരുന്നത്. അതൊരിക്കലും ശരിയല്ല. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എല്ലാവർക്കും വയറ് നിറയുന്ന കണക്ക് ഭക്ഷണം വെച്ചു കൊടുക്കണം. അതിനല്ലേ ഓരോരുത്തരെയും ടീമായിട്ട് ഇങ്ങനെ മാറ്റി ഡിവൈഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും അവർക്ക് കൊടുത്ത് ശീലിപ്പിക്കേണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് അനുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമല്ല, ഇത് ബിഗ് ബോസ് വീട്ടില് അവർക്ക് എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ട ഭക്ഷണമാണ്. അവിടെ അനുമോൾക്ക് എന്ത് കാര്യം? അനുമോളാണോ തീരുമാനം എടുക്കേണ്ടത്? അനുമോളെയാണോ ബിഗ് ബോസ് എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്? അനുമോൾ എന്താ ബിഗ് ബോസിന് ലാഭം ഉണ്ടാക്കി കൊടുക്കാനാണോ അവിടെ നിൽക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ അനുമോൾ കുറച്ചധികം ഓവറായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോന്ന് എനിക്കറിയില്ല. അനുമോൾ എന്ന മത്സരാർത്ഥി എനിക്കിഷ്ടമാണ്, അനുമോൾ എന്ന ആർട്ടിസ്റ്റിനെ എനിക്കിഷ്ടമാണ്. പക്ഷേ അനുമോളുടെ ഈ ബിഗ് ബോസിലുള്ള പ്രത്യേകിച്ചും കിച്ചൺ ഡ്യൂട്ടിയിൽ വരുന്ന സമയത്ത് കാണിക്കുന്ന ആ ഒരു ദുസ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം മറ്റുള്ളവർ എല്ലാവരും അവരുടെ അടിമകളാണ്.
ഈ അടിമകൾക്ക് നമ്മൾ വച്ചുണ്ടാക്കുന്നതിൽ എന്തെങ്കിലും കൊടുത്തു കളഞ്ഞാൽ മതി, എന്തെങ്കിലും ഉള്ളതിലൊരു വറ്റങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളൊരു ഭാവമാണ് ഈ അനുമോൾക്ക്. ഭക്ഷണമൊക്കെ രണ്ടാമത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ താറ്റിയെടുത്ത് ദൂരെ കളയുന്ന ഒരു പരിപാടിയാണ് അനുമോൾ ചെയ്യുന്നത്. സാധനം ഇല്ലാത്തപ്പോഴാണേലും അവരെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും, ഉള്ളതുപോലെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പോവും. പക്ഷേ ഇഷ്ടംപോലെ സാധനങ്ങൾ കുക്ക് ചെയ്യാൻ അവിടെ ഉള്ളപ്പോഴത്തേക്ക് അതെല്ലാം എടുത്ത് പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല. അങ്ങനെ ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും പഠിപ്പിച്ചിടണ്ട, ഉള്ളത് കൊടുത്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ അത് എവിടുത്തെ മര്യാദയാണ്? അതെവിടുത്തെ മര്യാദയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു വിഷയത്തെ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. lalettan വരുന്ന എപ്പിസോഡിൽ ഇത് അനുമോൾക്ക് നല്ല വഴക്ക് കൊടുക്കേണ്ട കാര്യമാണ്. കാരണം ഭക്ഷണത്തിന്റെ പേരിൽ ഇങ്ങനെ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. എല്ലാവരുടെയും ഹെൽത്ത് കണ്ടീഷൻ ഒരുപോലെയല്ല. ചിലർക്ക് ഭക്ഷണം കൂടുതൽ വേണം, ചിലർ മെഡിസിനൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് നല്ല വിശപ്പായിരിക്കും, അവർക്ക് ഭക്ഷണം നല്ല രീതിയിൽ വേണം. ഓരോരുത്തരും ടാസ്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഏജും ഒന്നല്ല. അപ്പോൾ ടാസ്കൊക്കെ ചെയ്യണമെങ്കിൽ നല്ല അധികം എനർജി ആവശ്യമുണ്ട്. അവർക്കൊക്കെ വെറും രണ്ട് വട്ടക്കണ്ണി പോലുള്ളൊരു ദോശ ചുട്ട് വെച്ച് കൊടുത്തിട്ട് അതുകൊണ്ട് തൃപ്തിപ്പെടാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഭക്ഷണം ഞാൻ കണ്ടതാണ് റെന ഫാത്തിമയുമായിട്ടുള്ള ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, റെന ശരിക്കും ആ ഒരു സമയത്ത് അനുമോളുടെ പക്ഷത്ത് ഫുഡ് കുറവായിരുന്നു. ഇങ്ങനെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് റെന ഫാത്തിമ വന്നിട്ട് എനിക്ക് വീണ്ടും വേണം എന്ന് പറയുന്നു. റെന ആദ്യം കൊടുത്തത് പോലും കഴിച്ചിട്ടില്ല, അത് കൈവശമുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നു കൊണ്ടുപോയി കഴിക്കടി, കൊണ്ടുപോയി കഴിക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അത്ര ഭക്ഷണമേ ഉള്ളൂ, അത് കഴിച്ചാൽ അവർക്ക് വയറ് വീക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് അവരുടെ വിശപ്പ് മാറില്ല. അതുകൊണ്ടാണ് റെണ പറയുന്നത് എനിക്ക് കുറച്ചുകൂടി വേണം, എനിക്ക് ഇതുകൊണ്ടൊന്നും ആവില്ല എന്ന് പറയുമ്പോഴത്തേക്ക് കൊണ്ടുപോയി കഴിക്കടി, പോടി പോടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയാനായിട്ട് ശരിക്കും വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇത്രത്തോളം പിശുക്ക് കാണിക്കുന്ന മനുഷ്യരുണ്ടോ ഇന്നത്തെ കാലത്ത്? അതാണ് അവിടെ ഇല്ലെങ്കിലും ഓക്കെ, ഉണ്ടായിട്ടില്ല. അവരവരുടെ വീട്ടിന്റെ മൂലയ്ക്കൽ വന്നിട്ട് ഓശാനിച്ച് നിൽക്കുന്നത് പോലെയാണല്ലോ അനുമോള് കാണിച്ചു കൂട്ടുന്നത്. ഭക്ഷണമല്ലേ? ഇങ്ങനെയുള്ള അനുമോളുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ദാഹിച്ച് വലഞ്ഞൊരു തുള്ളി വെള്ളത്തിന് നിന്ന് കഴിഞ്ഞാലും ഇതുപോലെ ആയിരിക്കുമോ അനുമോള് പറയുന്നത് പോടിയെന്ന്? ഫുഡ് ആരെങ്കിലും രണ്ടാമത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ വിധം അങ്ങ് മാറും. സ്വന്തം മുതലെടുത്ത് കൊടുക്കുന്ന കണക്കാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഭക്ഷണത്തിന്റെ പേരിൽ ദാരിദ്ര്യം പറയുമോ ആരെങ്കിലും? ഇവരൊരു സെലിബ്രിറ്റി അല്ലേ? ഈ കാണിക്കുന്നത് മുഴുവനും പുറത്ത് ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളൊരു ബോധമെങ്കിലും ഇവർക്ക് വേണ്ടേ? ഇതൊക്കെ കാണിച്ച് കൂട്ടിയിട്ട് ഒടുവിൽ ആളുകൾ വിമർശിക്കുകയാണെങ്കിൽ പുള്ളിക്കാരത്തി പിന്നീട് ഒറ്റപ്പെടൽ നയവുമായിട്ട് ഇറങ്ങും. പിന്നെ പുള്ളിക്കാരത്തി മുഴുവനും ഒറ്റപ്പെടലാണ്. അതാണിപ്പോൾ പുള്ളിക്കാരത്തി എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അനുമോള് കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചത് റിയലായിട്ടും അനുമോൾ ഇതായിരിക്കും എന്നാണ് ഞാനും കരുതിയത്.
പക്ഷേ കഴിഞ്ഞ വീക്കിൽ lalettan വന്നപ്പോഴത്തേക്ക് അനുമോളോട് കുറച്ച് മോശമായിട്ട് പെരുമാറി. എന്ന് വെച്ചാൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിച്ച് അനുമോളെ നല്ല രീതിയിൽ വഴക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ lalettan അങ്ങോട്ട് മാറിയപ്പോൾ അനുമോൾ ഇരുന്നുകൊണ്ട് ആദില നൂറയോട് പറയുന്നത് നമ്മൾ കേട്ടാണ്, നോക്കിയാണ്ട് എന്നെ ഇങ്ങനെ പറയുന്നു, ഞാൻ ഇവിടെ നിന്നെങ്കിലും എന്നെ ഇവിടെ കൊണ്ടുവന്നത് എത്രമാത്രം എത്ര വലിയൊരു എമൗണ്ട് എനിക്കിവിടെ തന്നാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നില്ലേ, ഞാൻ എല്ലാ ദിവസവും കണ്ടന്റുകൾ ഇഷ്ടംപോലെ കൊടുക്കുന്നില്ലേ, അതിൻ്റെ ഒരു നന്ദി ഇല്ലാതായിപ്പോയി lalettan ഉം ബിഗ് ബോസിനൊന്നും. നിങ്ങൾ കേട്ടോ? എത്ര പേര് കേട്ടു അതൊക്കെ? സോറി, lalettan എന്ന് പറഞ്ഞു എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ വയ്യ. പക്ഷേ ബിഗ് ബോസിന് നന്ദിയില്ല എന്ന് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ അവിടെ കൊടുക്കുന്നത് കണ്ടന്റുകളാണ്, റിയൽ ആയിട്ടുള്ള കരച്ചിലല്ലെന്ന് അനുമോള് പറയുന്നതിൽ തന്നെ ഉണ്ട്. കാരണം അനുമോൾ അവിടെ കൊടുക്കുന്ന കണ്ടന്റ് എന്താണ്? കരച്ചിലാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്നിട്ടിപ്പോൾ പുള്ളിക്കാരത്തി എന്താണ് ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ പുള്ളിക്കാരത്തി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ജിഷിനൊക്കെ ഇതിനെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു സംഭവത്തിന് ശേഷം ജിഷിനൊക്കെ ഒരിത്തിരി ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് ഈ അനുമോളടുത്ത്. ശരിക്കും ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അനുമോളായിട്ട് വരുത്തി വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. വീട്ടുകാരൊന്നടങ്കം ഇന്ന് അനുമോൾക്ക് നേരെ വീണ്ടും വിരൽ ചൂണ്ടേണ്ട ഒരവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അനുമോൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ലൈവിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.